ഹലോ, അസ്സലാമു അലൈക്കും, welcome to my channel. എല്ലാവർക്കും സുഖമല്ലേ? നമുക്ക് സുഖമാണ്. പിന്നെ വേറെ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരുടെ വിശേഷം എന്താണ്? നമ്മ സുഖമായിട്ടുണ്ട് ഇവിടെ. ഇപ്പം കുറച്ച് കുറച്ച് തണുപ്പ് വരുന്നുണ്ട്, ചൂടല്ല അത്ര. മാഷാ അല്ലാ, എനിക്ക് വലിയൊരു സന്തോഷമുണ്ട്. പിന്നെ ഒപ്പം സങ്കടമുണ്ട്, സന്തോഷമുണ്ട്. ഇൻഷാ അല്ലാ എല്ലാം ശരിയാവായിരിക്കും. പിന്നെ വേറെന്താണ്? ഒരുപാട് നാളത്തെ ആഗ്രഹമായിരുന്നു ഉമ്മാനെ ഉംറക്ക് കൊണ്ടുപോകണം എന്നുള്ളത്. മാഷാ അല്ലാ അതിപ്പം ശരിയായിട്ടുണ്ട്. ഇൻഷാ അല്ലാ അടുത്ത മാസം 20-ാം തീയതി ഉമ്മ ഉംറക്ക് പോവും. എല്ലാവരും ദുആ ചെയ്യണം. അതാണ് എനിക്ക് ഇല്ല ഏറ്റവും വലിയ സന്തോഷം എന്ന് ഞാൻ പറഞ്ഞത്. സങ്കടം എന്ന് പറഞ്ഞാൽ പിന്നെ അറിയാലോ, മൂപ്പറ അവസ്ഥയെല്ലാം അറിയാതെ സങ്കടം എന്ന് പറഞ്ഞത്. ഒരു ഭാഗം സങ്കടം, ഒരു ഭാഗത്ത് സന്തോഷമുണ്ട്. ഇൻഷാ അല്ലാ എല്ലാം അള്ളാഹ് ഹൈറാക്കി തരട്ടെ, ആമീൻ. ഞാൻ കുറേ നാളായി വീഡിയോ ഇടാത്തത്. മൂപ്പർക്കിപ്പം അങ്ങനെ വയ്യാതെ ആയിരിക്കുന്നു, അതുകൊണ്ടാണ് ഞാൻ വീഡിയോ ഇടാത്തത്. പിന്നെ വേറെന്താണ്? എന്താ മൂപ്പറുടെ തസ്ബി ചൊല്ലിക്കൊണ്ടിരിക്കുന്നുണ്ട്. മഗ്‌രിബ് നിസ്കരിച്ചിട്ട് നല്ലോണം ക്ഷീണിച്ചിട്ടുണ്ട് ഇപ്പം. രാത്രി തീരെ ഉറക്കില്ല, ഉറക്ക് തീരെ ഇല്ല എന്ന് പറഞ്ഞാൽ തീരെ ഇല്ല. ഞാൻ പിന്നെ നോക്കുമ്പോൾ അങ്ങനെ കണ്ണ് ചിമ്മിയ പോലെ കിടക്കും. ഞാൻ ഉറങ്ങിയെന്ന് പറയുമ്പം മൂപ്പർ എണീച്ച് നടക്കും. ഇതന്നെ, തീരെ ഉറക്കുന്ന് പറഞ്ഞതില്ല മൂപ്പർക്ക്. എത്ര പറഞ്ഞാലും കേൾക്കുന്നില്ല. ഉറങ്ങുക ഉറങ്ങുന്ന് പറഞ്ഞാലും കേൾക്കുന്നില്ല. ഉറക്കില്ലാണ്ട് ഇങ്ങനെ ആയിക്കൊണ്ടിരിക്കുകയാണ്. 2 മണിക്കും 1:30 മണിക്കെല്ലാം എണീച്ച് തഹജ്ജുദ് നിസ്കരിച്ചിട്ട് ഇങ്ങനെ തസ്ബീഹും ചൊല്ലി ഇങ്ങനെ ഇരിക്കും. എത്ര പറഞ്ഞാലും ചിലപ്പോൾ ഉറക്കിൻ്റെ ബുദ്ധിമുട്ടായിരിക്കും, അറിയില്ല എന്താന്ന്. ഇൻഷാ അല്ലാ എല്ലാം ശരിയാവട്ടെ. ഓക്കെ, എല്ലാവരും ദുആ ചെയ്യണം. ഓക്കെ, മൂപ്പർക്ക് വണ്ടി കൊണ്ടുവരാഞ്ഞിട്ട് ഭയങ്കര വിഷമം. ഇന്നലെ അവിടെ സ്റ്റാർട്ടാവാണ്ട് വെച്ചതാണ് സൂപ്പർ മാർക്കറ്റിൻ്റെ അടുത്ത്. ഇങ്ങനെ ഓരോന്ന് കഥ ഇങ്ങനെ പറഞ്ഞു. ഇന്നലെ അവരോട് പറഞ്ഞു കൊണ്ടുവരാൻ വേണ്ടിയിട്ട്, അവരിന്ന് വൈകുന്നേരം കൊണ്ടുവരാം നാളെ കൊണ്ടുവരാന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ. ഞാൻ പറഞ്ഞ വണ്ടി മതി വണ്ടി എന്ന് പറഞ്ഞു. എന്നും അത് കേടാവല്ല തന്നെ. ഒരു ദിവസം നല്ലതാണെങ്കിൽ പിറ്റേ ദിവസം അത് ആദ്യം അങ്ങനെ തന്നെയാണ്. ഇൻഷാ അല്ലാ ഞാൻ പഠിച്ചിട്ട് വേണം അത് കൊടുത്തിട്ട് ചെറിയ വണ്ടി വാങ്ങാൻ. ഇപ്പോൾ വാങ്ങാമായിരുന്നു, പക്ഷെ ചെറിയ വണ്ടിയിൽ മൂപ്പർക്ക് ഡ്രൈവ് ചെയ്യാൻ പറ്റൂല, അതുകൊണ്ടാണ് വാങ്ങാതിരിക്കുന്നത്. വണ്ടി എന്ന് പറഞ്ഞാൽ മൂപ്പർക്ക് ജീവനാണ്.
അങ്ങനെ അങ്ങനെ ചിന്തിച്ചിങ്ങനെ ഓരോ കാര്യങ്ങളിങ്ങനെ പറഞ്ഞിരിക്കുകയായിരുന്നു. എന്താ ചെയ്യാ? മൂപ്പർക്കാണെങ്കിൽ രാത്രി ഉറക്കമില്ല, ഒന്നുമില്ല. എന്താ പറയേണ്ടതെന്ന് തന്നെ എനിക്കെന്നെ അറിയുന്നില്ല. രാത്രി പാതിരാത്രിയിലെല്ലാം 1 മണിക്ക് 1:30 മണിക്കെല്ലാം എണീച്ചിട്ട് പല്ല് തേക്കുക, കുളിക്കുക, എന്നിട്ട് നിസ്കരിക്കുക, ഇതെല്ലാം പണി. എന്താന്ന് തന്നെ എനിക്കെന്നെ അറിയുന്നില്ല എന്താ പറയേണ്ടതെന്നുള്ളത്. മൂപ്പറ അവസ്ഥ ആലോചിച്ചിട്ടാണെങ്കിൽ എനിക്ക് അതിനെക്കാട്ടും വലിയ ടെൻഷനാണ്. മൂപ്പറോട് പറഞ്ഞാലും മനസ്സിലാവുന്നില്ല, എത്ര പറഞ്ഞു കൊടുത്താലും മനസ്സിലാവുന്നില്ല. എന്താ ചെയ്യാ? ചണ്ടി തുണിയെല്ലാം ബാത്റൂമിൽ നിന്ന് തുണിയെല്ലാം തിരുമ്മിട്ട് ചണ്ടി തുണി ഉണങ്ങിയിട്ട് ഇതവിടെ ഹാങ്കറിൽ നമ്മളെ ഫർദെല്ലാം വെക്കുന്ന തൂക്കുന്ന ഹാങ്കറുണ്ട്. ആ ഹാങ്കറിൽ കൊണ്ടുവന്നിട്ട് വെക്കൽ. ഈ ഹാങ്കറിന്റെ കന്തൂറിന്റെ അടിയിൽ അവർ തുണീന്റെ, എന്റെ ഫർദന്റെ അടിയിൽ വെക്കൂല, കന്തൂറിന്റെ അടിയിൽ തുണീന്റെ അടിയിലെല്ലാം വെക്കൽ, തിരുമ്പിയിട്ട് തുണി ഉണങ്ങിട്ട്. അപ്പം ഞാൻ പറയും ഒന്നെങ്കിൽ ബാത്റൂമിൽ വെക്കുക, ഇല്ലെങ്കിൽ പുറത്ത് നല്ല വെയിലല്ലേ, പുറത്ത് കൊണ്ടുപോയിട്ട് ഇട്ടൂടെ. എത്ര പറഞ്ഞാലും മനസ്സിലാവൂല. ഞാൻ പറയുമ്പോൾ മിണ്ടാണ്ടിരിക്കും, ബേജാറ് പിടിച്ചിട്ടിരിക്കും. എന്താ ചെയ്യുക, എല്ലാം അള്ളാന്റെ പരീക്ഷണമായിരിക്കും എനിക്ക്. പിന്നെന്താ ഞാൻ പറയാ? ഞാൻ പറഞ്ഞില്ലേ, സന്തോഷമുണ്ട് സങ്കടമുണ്ട്, രണ്ടുമുണ്ട്. രണ്ടും നമുക്ക് അള്ളാഹ് ഒരുപോലെ തന്നിട്ടുണ്ട്. ഇൻഷാ അള്ളാഹ് ഖൈർ, അൽഹംദുലില്ലാ. അപ്പൊ ഇത്രക്കേ ഇല്ല എന്റെ വീഡിയോസ്. ഇൻഷാ അള്ളാ അടുത്ത വീഡിയോ ആയിട്ട് അടുത്തതിൽ വരാം. ഓക്കെ, എല്ലാവർക്കും അസ്സലാമു അലൈക്കും. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. Okay, bye.